ലഹരി മാഫിയയ്ക്കായി എല്ലായ്പ്പോഴും സംരക്ഷണ കവചമൊരുക്കുന്ന പുനലൂരിലെ എക്സൈസ് പോലീസ് വകുപ്പുകൾക്കെതിരെ ബുധനാഴ്ച യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോൾ സത്യത്തിൽ അത് അഗ്നിപരീക്ഷണമായത് പുനലൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. ബുധനാഴ്ച രാവിലെ 11 മണിക്ക് പ്രതിഷേധ മാർച്ച് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പ്രതിഷേധ മാർച്ച് എത്തിയപ്പോൾ 1 മണിയായി. ഇതിനിടെ പോലീസ് പുനലൂർ എക്സൈസ് ഓഫീസിന് സമീപം ബാരിക്കേഡും തീർത്തതോടെ ഇതുവഴി വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ വാഹനത്തിൽ എത്തിയവർ പോലും പകുതിക്ക് ഇറങ്ങി നടന്നു പോകേണ്ട അവസ്ഥ. കാൽനട യാത്രക്കാർക്ക് നടപ്പാത ഉപയോഗിച്ച് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിലും വളരെ ബുദ്ധിമുട്ടിയാണ് ആളുകൾ ഇതുവഴി സഞ്ചരിച്ചത്. ഇതിനിടയിൽ സമീപമുള്ള ചെറുകിട കച്ചവടക്കാരുടെ കച്ചവടവും മുടങ്ങി. വൺ വേ സംവിധാനം തടസ്സപ്പെട്ടതോടെ പരീക്ഷയ്ക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടി. ഇതിനിടയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. അതേസമയം സാമൂഹ്യ വിരുദ്ധരുടെ ചെയ്തികൾക്ക് ധൈര്യം പകരുന്നത് എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ അനുകൂല നിലപാടുകളാണെന്ന് ജനങ്ങളും ആരോപിച്ചു. FOXTV news, Punalur.